Hi hello, welcome back to our channel Thara Praveen with three angels. So ഒരുപാട് നാളുകൾക്ക് ശേഷം കുറച്ച് കക്കാറച്ചി തോരൻ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ പൊന്നൂസും ഞാനായിട്ട് ചന്തയിൽ പോയി കുറച്ച് കക്കാറച്ചിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കക്കാറച്ചി കഴുകുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, അതിനകത്തേക്ക് മണ്ണും ചെളിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊന്ന് നന്നായിട്ട് സൂക്ഷിച്ച് വൃത്തിയാക്കി ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നമ്മളൊരു ഒരു ശക്കലം വെള്ളം വെച്ചിട്ടുള്ളൂ കേട്ടോ. വെള്ളം വെച്ചിട്ട് അടുപ്പത്തോട്ട് വെച്ചൊന്ന് വേവിക്കണം. ഇത് വെന്ത് കഴിയുമ്പോൾ ചുരുങ്ങി വരും. അപ്പോഴത്തേനും നമുക്ക് വേറൊരു ചട്ടിയിലോട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഉള്ളിയൊക്കെ വാട്ടിയെടുക്കണം. എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കറിവേപ്പില ഇടുക. കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഉള്ളി നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി ഞാൻ കൊച്ചുള്ളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എരിവ് അങ്ങനെ വേണ്ട അധികം, അതുകൊണ്ട് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ നമ്മളിതിനകത്ത് കുരുമുളക് പൊടിയും കൂടി ചേർക്കും. അപ്പോൾ പിന്നെ എന്തായാലും അത്യാവശ്യം എരി ഉണ്ടാവും. ഇവിടെ പൊന്നിനൊന്നും ഒരുപാട് എരി ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഇച്ചിരി ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഉള്ളി നമുക്ക് വാടിക്കിട്ടും. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ എണ്ണയിൽ കിടന്നിട്ട്. സോ നമ്മുടെ ഇറച്ചിയൊക്കെ വേവിച്ച് വെച്ചിരുന്നില്ലേ, അത് വറ്റിക്കഴിയുമ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അത് നമ്മളുടെ ഈ ഉള്ളിയിലേക്ക് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെടുത്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി നല്ല ഒരു ഇച്ചിരി കൂടി ഒന്ന് വാടി വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് അരപ്പായിട്ട് കൊടുക്കുന്ന അരപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല, തേങ്ങ നമ്മൾ ചിരകിയതിനകത്തെ ഒരിച്ചിരി ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ചതച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ചതച്ചൊന്നെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതായത് ആ തേങ്ങയുടെയൊക്കെ ആ ഒരു അരപ്പിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശരിക്കും ഇത് ഇനിയാണിത് ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ആ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്ന് നല്ല എന്താ പറയുന്ന ഒരു ഇച്ചിരി കൂടി ഒരു പൊരി പൊരിയായിട്ട് വീഴുന്ന രീതിയിൽ കിട്ടണം. എങ്കിലേ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി നമ്മളുടെ എരിവിനനുസരിച്ച് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇനി നന്നായിട്ട് ഇതിനകത്തിന് പ്രത്യേകിച്ചൊന്നും ചേർക്കാനില്ല. ലാസ്റ്റ് നമ്മളൊരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഒഴിച്ചതിനകത്ത് ഇച്ചിരി എണ്ണ കൂടിപ്പോയി. കുപ്പി പുതിയ കുപ്പിയായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് അടപ്പ് ആ ആ വായ്ഭാഗം ഇല്ലേ, അപ്പോൾ അത് കുറച്ച് വലുതായതുകൊണ്ട് എണ്ണ ചരിച്ചപ്പോൾ ഇച്ചിരി അങ്ങ് കൂടിപ്പോയി. ഇനി അതിനകത്തതുകൊണ്ട് നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും എണ്ണ അതിനകത്ത് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. സോ അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞെല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ, എണ്ണ തെളിക്കുന്നുണ്ട്. ഇത്ര എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ ശരിക്കും.
അപ്പോൾ നമുക്കിനി ചോറ് കഴിക്കാം. ഒരു പാത്രത്തിലോട്ട് ചോറും വറുത്ത മീനും ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ചക്കയും മീൻകറി ഉണ്ടായിരുന്നു. മീൻകറിയും പിന്നെ നമ്മുടെ കക്ക ഇറച്ചി തോരനും വെച്ചിട്ട് പൊന്നൂസിനും ചോറ് കൊടുത്തു, ഞാനും ചോറ് തിന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.